മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനോഹറിനെ ജയിലിലേക്ക് കൊണ്ടുവരിക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വന്നിട്ട് ആ സമയത്തേക്ക് നമ്മുടെ രാഹുൽ കാണും കേട്ടോ, എന്താ മനോഹർ വരുന്ന ഡാന്നൊക്കെ പറഞ്ഞ് ചെല്ലുകയാണ് കേട്ടോ. അപ്പം ഇവൻ നേരെ രാഹുൽ ചെന്നിട്ട് നമ്മുടെ പോലീസുകാരനും കൂടെ കൂടെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും മനോഹറിന്റെ കുത്തിന് പേടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കണ്ടിട്ട് ഓടി വന്ന് ഗംഗയും വിക്രവും കൂടി പിടിച്ചു മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ എല്ലാവരും കൂടി ഓടി വന്ന് വേറെ കുറേ ആൾക്കാരൊക്കെ കൂടി വന്ന് പിടിച്ചു മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രാഹുൽ പറയും, ഞാനിവനെ കൊല്ലും, കാരണം ഇവൻ ഇങ്ങോട്ട് വന്നത് ഇവനെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്റെ മോളെ ചതിച്ചവനാണെന്നൊക്കെ പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പോലീസുകാരൻ പറയും, ഇവന്റെ ദേഷ്യവും മട്ടും ഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവൻ വിശുദ്ധനായിട്ട് ഇവിടെ വന്ന് കിടക്കുകയാണെന്ന് തോന്നുമല്ലോ. നീ നിന്റെ പെങ്ങളെ കൊല്ലാൻ ശ്രമിച്ചിട്ടല്ലേ ഇവിടെ വന്ന് കിടക്കുന്നത്, അതുമാത്രമല്ല നീയും നിന്റെ ചരിത്രമൊക്കെ കേട്ട ഇവൻ പോലും നാണിച്ചു പോകും, എന്തിനാടാ ഇവിടെ കൊല്ലാനും തല്ലാനൊക്കെ നിൽക്കുന്നതെന്ന് പറയുകയാണേ. അപ്പോൾ രാഹുൽ പറയും, സാറിനറിയാമോ എന്റെ മോളെ ചതിച്ചവനാണ് ഇവനെന്ന് പറയും. അപ്പോൾ പോലീസുകാരൻ പറയും, നിന്റെ മോളെ മാത്രം ചതിച്ചിട്ടല്ലടാ അവൻ ഇവിടെ വന്ന് കിടക്കുന്നത്, ഇതുപോലെ കുറേ പെൺപിള്ളേരെ ചതിച്ചിട്ട് തന്നെയാണ് അവനിവിടെ വന്ന് കിടക്കുന്നത് എന്ന് പറയാണ്. അതുകൊണ്ട് നിങ്ങൾ തമ്മിൽ തല്ലരുതെന്നൊക്കെ പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്തേക്ക് വിക്രം പറയാം, അങ്കിൾ ചുമ്മാ എന്താ ഈ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ, എടാ നീ ആരാടാ ഇതൊക്കെ പറയാനെന്നും പറഞ്ഞിട്ട് വിക്രത്തിന് നേരെ തട്ടിക്കയറുമ്പോൾ ഗംഗ പറയും, നമ്മളെല്ലാവരും ഒരേപോലെ നിൽക്കണ്ടല്ലോ, അങ്കിൾ എന്തിനാ ഇങ്ങനെ വെറുതെ അവന്റെ നേരെ ചാടുന്നേ എന്നൊക്കെ പറയണേ. നിന്റെ അടുത്ത സുഹൃത്താണല്ലേ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇവൻ രാഹുൽ അങ്ങ് ദേഷ്യം വന്നിട്ട് അങ്ങ് പോകുമ്പോൾ മനോഹർ പറയും, മനോഹർ എന്റെ നല്ലൊരു സുഹൃത്താണ് എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പറയും, നമുക്കെല്ലാവർക്കും കൂടെ ഒന്നിച്ച് നിന്നാൽ അത് രക്ഷയാണ്, ഇങ്ങേർക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ എന്ന് പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ശാരിയെ കാണിക്കും കേട്ടോ. ശാരി ഇരുന്നുകൊണ്ട് ഇങ്ങനെ ശാരി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യാമിനി പറയാം, ഓ എന്തിനാ കരയുന്നത്, സരയുവിനെ പ്രസവിച്ചത് നിങ്ങളല്ലല്ലോ, പിന്നെന്തിനാ ഇങ്ങനെ കരയുന്നത്? ഞാൻ പ്രസവിച്ച കുഞ്ഞ് മരിച്ചു പോയപ്പോൾ സ്വന്തം മോളായിട്ട് എന്റെ ഭർത്താവ് കൊണ്ടുവന്ന് എന്റെ അടുത്ത് കിടത്തിയതായിരുന്നു കുഞ്ഞിനെ, എനിക്കറിയത്തില്ലായിരുന്നു, പക്ഷെ ഞാൻ എന്റെ സ്വന്തം മോളെപ്പോലെ തന്നെയാണ് വളർത്തിക്കൊണ്ടുവന്നത്. യാമിനി പറയും, ചേച്ചിയുടെ ഭാഗത്ത് യാമിനി പറയും, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല എന്നൊക്കെ പറയാം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കല്യാണിയും രൂപയും അങ്ങോട്ട് കയറി വരിക കേട്ടോ. യാമിനി ചേച്ചിയുടെ നല്ല കുത്തൊക്കെ കിട്ടുന്നുണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം എന്റെ കൊച്ചുമോളെ എനിക്ക് മോളെയും കാണണം കല്യാണി എന്ന് പറയും. എന്റെ കൊച്ചുമോളെയും സരയുമോളെയും കാണണമെന്ന് പറയുകയാണ് കേട്ടോ. ആൻറ്റിക്ക് എപ്പോൾ വേണമെങ്കിലും താരാന്റെ വീട്ടിൽ പോകാമല്ലോ, അവൾക്ക് ഇപ്പോൾ അവിടെ നിൽക്കാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. അതിലൊരു തെറ്റോ ശരിയോ എന്തോ അതവിടെ ഇഷ്ടം. പിന്നെ ആൻറ്റി എന്തായാലും റെഡിയായി അങ്ങ് പോവും, ആൻറ്റി പോയിട്ടൊന്ന് വിളിച്ച് നോക്കും. അപ്പോൾ രൂപയും പറയും, നീ പോയി വിളിച്ച് നോക്ക്, അവരെ മൂന്ന് പേരെയും കൂടി വേണം കൊണ്ടുവരാൻ, അല്ലാതെ നിന്റെ മോളെയും പേരക്കുട്ടീനെയും മാത്രമായിട്ട് വിളിക്കാനാണ് പോകേണ്ട, താരയും കൂട്ടിയേ വരാവുള്ളൂ. അപ്പോൾ പറയും, എനിക്ക് ആരോടും ദേഷ്യമില്ല, ഞാൻ താരയും കൂട്ടിയേ വരുവുള്ളൂ എന്നൊക്കെ പറയുവാണേ. അപ്പോൾ യാമിനി പറയുവാണ്, അതേ മനുഷ്യപ്പറ്റില്ലാത്തതുപോലെ സംസാരിക്കില്ല, വേറെ ഒന്നും കൊണ്ടല്ല, എന്നോട് ചന്ദ്ര സാറ് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പെരുമാറാവുള്ളൂ എന്ന് പറയാം. അപ്പോൾ രൂപ പറയും, അതൊന്നും കുഴപ്പമില്ല, നീ നിന്റെ ഇഷ്ടത്തിന് പെരുമാറിക്കോ, ശാരിയേക്കാൾ കൂടുതൽ അവകാശം നിനക്ക് ഈ വീട്ടിലുണ്ടെന്ന് പറയുകയാണ്. എന്റെ ആങ്ങളെയായാലും സരിയുമായാലും ശാരിയായാലും ആർക്കും ഇവിടെ ഒരു അവകാശമില്ല, കുഞ്ഞ് പാവം അതെന്ത് ചെയ്യാൻ, അതിനെ മാത്രം നമ്മൾ നോക്കുള്ളൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ.
ഇതേ സമയത്ത് ശാരിയുടെ വീട്ടിൽ ചെന്നിട്ട് മണിയടിക്കും. ശാരി നമ്മുടെ താരയുടെ വീട്ടിൽ ചെന്നിട്ട് മണിയടിക്കും കേട്ടോ. അപ്പോൾ നേരെ താര വന്ന് ഡോറ് തുറക്കും കേട്ടോ. അപ്പം ഞാൻ വന്നത് എൻ്റെ മോളെ ഒന്ന് കൊച്ചുമോളെയും കാണാൻ വേണ്ടിയിട്ടായിരുന്നു. മോൾ എന്തേന്ന് ചോദിക്കുമ്പോൾ നേരെ സരയു ഇറങ്ങി വരും കേട്ടോ. എൻ്റെ അമ്മയുടെ മോളെന്താ ഇവിടെ നിൽക്കും, വാ നമുക്ക് പോയാലോ എന്നൊക്കെ പറഞ്ഞ് കൊച്ചു മോളെന്തേ എടുക്കുക, നമുക്ക് പോവാം, നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ പോയി നിൽക്കാമെന്ന് പറയുമ്പോൾ ഇത് എൻ്റെ അമ്മയുടെ വീടാണ്, അമ്മയുടെ എല്ലാ സ്നേഹവും ഉണ്ട് ഇവിടെ. പക്ഷേ എൻ്റെ മനസ്സിൽ അമ്മയുടെ സ്ഥാനം തന്നെയാണ്. രണ്ടും എനിക്ക് അമ്മമാർ തന്നെയാണ്. പക്ഷേ ഞാൻ ഈ അമ്മ, നമ്മൾ 10-25 കൊല്ലത്തോളം ഒന്നിച്ച് താമസിച്ചില്ല. ഈ അമ്മയുമായിട്ട് ഞാൻ വളരെ കുറച്ച് ദിവസങ്ങളെ ഇപ്പോൾ താമസിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് ആ കടപ്പാട് എനിക്ക് മരണം വരെ തീർക്കാൻ സാധിക്കുകയുള്ളൂ. എന്നെ പ്രസവിച്ച ശേഷം എന്നെ തേടി അലഞ്ഞ അമ്മയായി നിൽക്കുന്നത്. ഇനി ഒരിക്കലും എനിക്ക് ചിലപ്പോൾ കാണാൻ പറ്റി വരില്ല. ഞാൻ പലവട്ടം ഈ അമ്മയെ കൊല്ലാൻ വരെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ ഇപ്പോഴും നല്ല സ്നേഹത്തോടെ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രായശ്ചിത്തം തീർക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ അമ്മയുടെ കൂടെ നിന്നാലേ പറ്റുള്ളൂ എന്ന് പറയുന്നു. അത് ഞാൻ അമ്മയോട് ചെയ്തില്ലെങ്കിൽ ശിക്ഷയാണ് എനിക്ക് മനോഹറിലൂടെ കിട്ടിയത്. എനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളത് മനോഹറിനോട് മാത്രമാണ്. സ്വന്തം ഭാര്യയെ സ്നേഹിച്ചൊരുത്തനെ മറ്റുള്ളവരുടെ അടുത്തും ഇതുപോലെ അവന് ലോകം മുഴുവൻ ഭാര്യയും മക്കളും ഒക്കെയുള്ള ഇത്ര ക്രൂരനായ ഒരുത്തനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ദേഷ്യം. പിന്നെ എനിക്ക് ദേഷ്യമുള്ളത് എൻ്റെ അച്ഛനോട് മാത്രമാണ് എന്ന് പറയുവാണ് കേട്ടോ. അപ്പം ശാരി പറയും, ശരിയാ മോളെ, മോളുടെ അമ്മയ്ക്ക് ഒപ്പം താമസിച്ചോ, രൂപയുടെ വീട്ടിൽ നമുക്ക് എല്ലാവർക്കും കൂടി താമസിക്കാമല്ലോ എന്ന് പറയുമ്പോൾ അത് പിന്നീട് ആലോചിക്കാം, കുറച്ച് ദിവസം ഞാനും അമ്മയും ഞങ്ങളുടെ ലോകം മാത്രമായിട്ട് ജീവിക്കട്ടെ എന്ന് പറയുകയാണ്. ഞാൻ വന്നോളാം, അമ്മയ്ക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ മോളെയും കാണാൻ ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നോളാം, ഇപ്പം കൂടെ വരാൻ പറ്റില്ല, എന്നെ നന്നായി അമ്മ നോക്കുന്നുണ്ട്, എനിക്ക് ആവശ്യമുള്ള എല്ലാം ചെയ്തു തരുന്നുണ്ട്, എനിക്കിപ്പോൾ അത് മതി എന്ന് പറയുകയാണ്. എൻ്റെ അമ്മയെ സ്നേഹിച്ചിട്ട് എനിക്ക് യാദൃശ്യമായിട്ട് അപായപ്പെടുത്താൻ ഒന്നും സാധിക്കില്ല. സമൂഹം എന്തും പറഞ്ഞോട്ടെ. എൻ്റെ നേരത്തെയൊക്കെ എനിക്ക് തോന്നിയിരുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഈ അമ്മ വേറൊരു അമ്മയാണെന്ന് പറയാനുള്ളൊരു കുറച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാൾ കൂടുതൽ എന്നെ മനോഹർ നാറ്റിച്ചു. അവന് കുറേ ഭാര്യമാരും എൻ്റെ മോളെപ്പോലെ കുറേ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ഇനി എനിക്കൊന്നും സംഭവിക്കാനില്ല. അതുകൊണ്ട് എനിക്കിനിയിപ്പോൾ എൻ്റെ അമ്മയാണെന്ന് ലോകത്തോട് എനിക്ക് വിളിച്ചു പറയാൻ യാതൊരു മടിയില്ല എന്ന് പറയുകയാണേ. പിന്നെ സത്യങ്ങളെല്ലാവരും അറിഞ്ഞോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നമില്ലെന്ന് പറയുകയാണേ. എനിക്ക് അവൻ ജയിലിലായതുകൊണ്ട് അവൻ്റെ നെഞ്ച് കുത്തി തുറക്കാൻ മാത്രമേ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറയണേ. അപ്പോൾ ജയിലിനകത്തെ കാഴ്ചകളാണ് പിന്നീട് കാണിക്കുന്നത്. ജയിലിൽ മനോഹർ പറയുക, മനോഹറിൻ്റെ അടുത്തേക്ക് നേരെ നമ്മുടെ ഗംഗ, എടാ അളിയ, അപ്പോൾ ഗംഗ ചെല്ലുക, വിയ്യൂർ പോയാൽ മതിയായിരുന്നു എന്ന് നമ്മുടെ മനോഹർ പറയുകയാണേ. എടാ ഇവിടെ എന്താടാ കുഴപ്പം, അയാൾ വല്ല പണിയായുധം വെച്ചിട്ട് എൻ്റെ തലതല്ലി പൊളിക്കുമോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ടെന്ന് പറയുവാണേ.
അതൊക്കെ ചിലപ്പോൾ ശരിയായിരിക്കും, പക്ഷേ അങ്കിള് നിന്നെ എന്തായാലും ഒന്നും ചെയ്യാനൊന്നും പോണില്ല. ആ സമയത്തേക്ക് നേരെ നമ്മുടെ അടുത്തോട്ട് എന്താ രാഹുൽ വരുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സുഹൃത്തുക്കളായിരുന്നു അല്ലേ എന്ന് പറഞ്ഞപ്പോൾ മനോഹർ പറയുകയാണ്, എനിക്ക് എൻ്റെ കുഞ്ഞിനെയും ഭാര്യയെയൊക്കെ എനിക്ക് താല്പര്യമാണ്, എൻ്റെ കൺമണി മോളോടൊപ്പമാണ് ഞാൻ ഏറ്റവും കൂടുതൽ നിന്നെ ഞാൻ കൊല്ലുവടാന്നൊക്കെ പറയുവാണേ, നീ എൻ്റെ കൈ കൊണ്ടായിരിക്കും അവസാനിക്കുന്നതെന്നൊക്കെ രാഹുൽ പറയാം. മനോഹർ പറയും, നിങ്ങൾ എന്താ കൊല്ലുവോ തല്ലുവോ എന്താണെന്ന് വെച്ച് ചെയ്യുമെന്നും പറഞ്ഞിട്ട് അവരങ്ങ് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിനക്കറിയായിരുന്നു അല്ലേ എന്ന് ഗംഗയോട് രാഹുൽ ചോദിക്കുമ്പോൾ, അങ്കിളെ ചെന്നൈയിൽ വെച്ചുള്ള എനിക്കറിയാം, അടുത്തറിയാം, ഒന്നിച്ച് നിൽക്കാൻ എന്തായാലും നമ്മളിപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ച് നിന്നേ പറ്റൂ. കൺമണിമോളോട് അവന് സ്നേഹം ഉണ്ടായിരിക്കാം, ചിലപ്പോൾ കുറേ നാളവൻ ജീവിച്ചതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിനക്ക് ഞാൻ കൊട്ടേഷൻ തന്നപ്പോൾ നീ അത് മനഃപൂർവ്വം, അങ്കിളെ അതൊക്കെ പോട്ടെ, ഇപ്പം എന്തായാലും ആയുസ്സും മരണവും തമ്മിലുള്ള ദൂരം കുറഞ്ഞു വരുവാണ് അവൻ്റെ എന്ന് മനോഹറിൻ്റെ കുറഞ്ഞു വരുവാണ് നമ്മുടെ രാഹുൽ പറയുകയാണ് കേട്ടോ. എന്നിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഇതേ സമയത്ത് നമ്മുടെ പ്രകാശനെ ബാലൻ പിടിച്ച് നടത്തിക്കൊണ്ട് വരുവാണ് കേട്ടോ ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട് പ്രകാശൻ എന്ന് ചോദിക്കും. ബാലണ്ണ ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറയുവാണ്. അപ്പോൾ കല്യാണിയുടെ വണ്ടി ഓടിക്കാൻ എനിക്കൊന്ന് പോകണം, എന്നാൽ ഞാൻ പോകട്ടെ, മക്കൾ ഡ്രൈവറാകുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണെന്ന് പറയുമ്പം, അതെ കിരണിൻ്റെ കല്യാണിയുടെ ഡ്രൈവറായിട്ട് കൂടെ കൂട്ടാനാണോ നിൻ്റെ കൂടെ കൂടാനാണോ നിൻ്റെ പ്ലാനിങ് എന്ന് ചോദിക്കുമ്പോൾ പറയും, അതെ എനിക്ക് അങ്ങനെ ജീവിക്കണം, മക്കൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, എനിക്കതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ബാലൻ പറയുക, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ നിന്നെ ആരും വിശ്വസിക്കുന്നില്ല, അതുകൊണ്ട് നീ ആദ്യം വിശ്വാസം നേടിയെടുക്കുക, അതിനുശേഷം മാത്രം മതി എന്നൊക്കെ പറയും. ഇപ്പം തൽക്കാലം നിന്നെ അവർ ഡ്രൈവറാക്കാനൊന്നും ഉദ്ദേശിക്കുന്നുണ്ടാവില്ലായിരിക്കാം, പക്ഷേ നീ അവർക്ക് ദ്രോഹമൊന്നും ചെയ്യരുത്, കാരണം അങ്ങനത്തെ ഒരു മക്കളെ കിട്ടിയത് നിൻ്റെ പുണ്യമാണെന്ന് പറയുമ്പോൾ പറയണ, എൻ്റെ മരണം വരെ എൻ്റെ മക്കളുടെ ദേഹത്തൊരു പോറൽ പോലും വീഴ്ത്താൻ ഞാൻ സമ്മതിക്കില്ല, എന്നാൽ ഞാനൊന്ന് ഒറ്റയ്ക്ക് നടന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പതുക്കെ പതുക്കെ അങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നടന്ന് നടന്ന് പതുക്കെ നടക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനത്തെ ഒരു സന്തോഷ നിമിഷത്തോടെയാണ് ശരിക്കും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.